ഇന്ന് നമുക്കൊരു ഹോം മെയ്ഡ് ബ്രെഡ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി 1.5 കപ്പ് വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ വെക്കണം. വളരെ ചെറിയ ചൂട് മതി, വളരെ ചെറിയ ചൂട്. അതിനുശേഷം 1/2 കപ്പ് വെള്ളം, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാരയ്ക്ക് പകരം 3 ടേബിൾ സ്പൂൺ ഹണി വേണമെങ്കിലും ചേർക്കാം. അതിനുശേഷം 1.5 ടീസ്പൂൺ ഡ്രൈ ഈസ്റ്റാണ് ഞാൻ ഇടുന്നത്. അത് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം 2 കപ്പ് whole wheat floor ആട്ട വേറൊരു പാത്രത്തിലെടുക്കാം. അതിൽ 2 ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡറും 1 ടേബിൾ സ്പൂൺ സാൾട്ടും, 1 ടേബിൾ സ്പൂണിന് കുറച്ച് കുറവായിട്ട് സാൾട്ടും കൂടി ഇടാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഈസ്റ്റ് നല്ലപോലെ ബബിളായിട്ട് പൊങ്ങുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. നല്ല ചൂടാണെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് റെഡിയാകും. അത് നന്നായിട്ട് ഈസ്റ്റ് ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴയ്ക്കാം. ചെറിയ ചൂടുള്ള വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് കുഴച്ചെടുക്കാം. കുഴയ്ക്കുമ്പോൾ കയ്യിൽ നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഓയിൽ ഞാനിതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇടവിട്ട് ഇടവിട്ടായിട്ട് 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ നീഡ് ചെയ്യുക. നല്ലതുപോലെ കുഴയ്ക്കണം. ഒരു 10-12 മിനിറ്റോളം വളരെ നല്ല രീതിയിൽ ഈ ഡോ കുഴച്ചെടുക്കേണ്ടതുണ്ട്. മാവ് കുഴയ്ക്കുന്നത് എത്രത്തോളം കൂടുതൽ കുഴയ്ക്കുന്നു അത്രത്തോളം ബ്രെഡ് സോഫ്റ്റായിരിക്കും. ഒരു ബൗളിലിട്ട് നല്ലതുപോലെ കുഴച്ചതിന് ശേഷം സ്ലാബിലോ അല്ലെങ്കിൽ ഇതിന് കുഴയ്ക്കാൻ വേണ്ടിയുള്ള ഷീറ്റ് വാങ്ങാൻ കിട്ടും, അതോ ഇട്ടിട്ട് നന്നായി കുഴയ്ക്കാം. ഞാൻ ഈ ഷീറ്റ് പുതുതായിട്ട് വാങ്ങിച്ചതാണ്. ഒരു ഷീറ്റ് പുതുതായിട്ട് വാങ്ങിച്ചിരുന്നു, പക്ഷേ അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഷീറ്റ് എപ്പോഴും പൊങ്ങി വരുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അങ്ങ് കുഴച്ചു. കയ്യിൽ നല്ല രീതിയിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിട്ട് എണ്ണ ഒഴിച്ചു നല്ലതുപോലെ ഒരു 12 മിനിറ്റോളം നന്നായി ഇതുപോലെ വലിച്ചു നീട്ടിയതിന് ശേഷം പിന്നെ അത് ഫോൾഡ് ചെയ്യണം, പിന്നെ വലിച്ചു നീട്ടി ഫോൾഡ് ചെയ്യണം. അങ്ങനെ ഫോൾഡിങ് സ്ട്രെച്ച് മെത്തേഡാണ് ഇത് ചെയ്യുന്നത്. സ്ട്രെച്ച് ചെയ്യുക, ഫോൾഡ് ചെയ്യുക. അങ്ങനെ ഒരു 12-15 മിനിറ്റോളം, 12 മിനിറ്റ് മിനിമം എങ്കിലും ചെയ്യണം. എന്നിട്ട് ഓയിൽ നന്നായിട്ട് ഇട്ടതിന് ശേഷം അതൊരു റൗണ്ട് ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്യുക. നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അപ്പോൾ അത് അടിക്കുമ്പോൾ നീണ്ടു വരും. അങ്ങനെ നീണ്ടു വന്നുക, അപ്പോൾ ചുരുളും. അതിൻ്റെ ഗ്ലൂട്ടൻ ഇതിനകത്ത് ഫോം ചെയ്തു എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ.
ഇത് ബീറ്റ് ചെയ്ത് നീണ്ടു വരുമ്പോൾ ഒരിക്കലും മുറിഞ്ഞു പോകത്തില്ല. എങ്കിലും അതിൻ്റെ കറക്റ്റാണ്. നമ്മൾ നീഡ് ചെയ്തത് വളരെയധികം കറക്റ്റാണ്. ഇതിന് ശേഷം ഒരു ബൗളിനകത്ത് കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം ഇതതിനകത്തേക്ക് വെക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഓയിൽ തടവിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് കൊണ്ട് നന്നായിട്ട് കോട്ട് ചെയ്ത് 1 മണിക്കൂർ ചൂടുള്ള ഭാഗത്ത് വെക്കുക. നന്നായിട്ട് പൊങ്ങി വരും. 1 മണിക്കൂറല്ലെങ്കിൽ തണുപ്പൊക്കെയുള്ള സ്ഥലമാണെങ്കിൽ ഒരു 2 മണിക്കൂറൊക്കെ നമുക്ക് വെക്കാവുന്നതാണ്. നന്നായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് വെക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് എല്ലാം ഒന്ന് റൗണ്ട് ഷേപ്പാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലും തടവിയതിന് ശേഷം നമുക്ക് ഒരു പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാം. 1 മണിക്കൂറിന് ശേഷം നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മധ്യഭാഗം നോക്കി ഒന്ന് താഴ്ത്തി കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് ഒന്നും കൂടി കുഴയ്ക്കണം നന്നായിട്ട്. ഇപ്രാവശ്യം 2 മിനിറ്റ് മാത്രം കുഴച്ചാൽ മതി. ആ സമയം കൊണ്ട് നമുക്ക് ബ്രെഡിലെ പാനിലേക്ക് കുറച്ച് മോൾഡിലേക്ക് ഓയിൽ തടവിയതിന് ശേഷം ഒരു ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. 2 മിനിറ്റ് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ആവശ്യമെങ്കിൽ മാത്രം കുറച്ച് ഓയിൽ കയ്യിൽ തടവിയാൽ മതി. അതിനുശേഷം ഇത് നന്നായിട്ട് ഒന്ന് ചപ്പാത്തിപ്പല കൊണ്ട് നന്നായിട്ട് പരത്തിയതിന് ശേഷം ഫോൾഡ് ചെയ്യാം. നാലിങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ ജോയിൻസ് നന്നായി ഒട്ടിച്ചു കൊടുക്കണം. അതിന് ശേഷം മോൾഡിലേക്ക് വെക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ ഇടാവുന്നതാണ്. എന്നിട്ട് ആ നട്ട്സ് ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു നനഞ്ഞ തുണി അതിൻ്റെ മുകളിൽ ഒരു 30 മിനിറ്റ് ഇട്ട് കൊടുക്കേണ്ടതാണ്. ചെറിയ നനവുള്ളൊരു തുണി. അപ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും. അപ്പോഴത്തേക്കും ഓവൻ നമുക്കൊന്ന് പ്രീഹീറ്റ് ചെയ്യാൻ വയ്ക്കാം. ബേക്ക് ചെയ്യുന്നതിന് 5 മിനിറ്റ് മുന്നേ പ്രീഹീറ്റ് ചെയ്യണം. 190 ഡിഗ്രിയിൽ 5 മിനിറ്റാണ് ഞാൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചത്. ഇപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. കേക്ക് ബ്രെഡ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. അതിന് മുകളിൽ കുറച്ച് പാല് നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ആ ഒരു ബേക്കറി സ്റ്റൈലിൽ ആ ഒരു ബ്രൗൺ കളർ അതിനകത്ത് കിട്ടും. ഓവൻ പ്രീഹീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഒരു 190 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റ്സാണ് ഞാൻ വെക്കുന്നത്. 30 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. ബ്രെഡ് വളരെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. കുക്കായിട്ടുണ്ടോ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്യാം. നല്ല ചൂടുണ്ടാവും, സൂക്ഷിച്ച് അത് പുറത്തെടുക്കണം. അതിനുശേഷം ഇതുപോലെ റാക്കിൽ വെച്ചതിന് ശേഷം ഒരു പിച്ചാത്തി കൊണ്ടോ ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടൂത്ത് പിക്ക് കൊണ്ടോ ഒന്ന് കുത്തി നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 10 മിനിറ്റ് ഒരു ടവൽ കൊണ്ടൊന്ന് അടച്ചിടാം. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് സോഫ്റ്റായി കിട്ടും. കുറച്ച് തണുത്തതിന് ശേഷം ഒരു 30 മിനിറ്റിന് ശേഷം ഞാൻ ബ്രെഡ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തു. ഇത് ഞാൻ ബ്രെഡ് കട്ട് ചെയ്യാൻ വാങ്ങിച്ച, ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച ബ്രെഡ് കട്ടിങ്ങാണ്. ഈ ബ്രെഡ് കട്ട് ചെയ്യുന്ന നൈഫ് ഇങ്ങനെ സിക്സ് ആക്ക് മോഡലിലുള്ള നൈഫാണ്. അതുകൊണ്ട് കട്ട് ചെയ്താൽ മാത്രമേ ഫൈനായിട്ട് ഇത് കട്ടായി പോവുകയുള്ളൂ. അതില്ലാത്തവർ ഇനിയിപ്പോൾ നോർമൽ നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ചാലും മതി. പക്ഷേ ബെറ്റർ ഇതുപോലുള്ള ബ്രെഡ് കട്ടിങ്ങിന് ചെയ്യുന്ന പ്രത്യേകം നൈഫുണ്ട്, അത് ഉപയോഗിക്കുന്നതാണ് വളരെ നല്ലത്. ഇത് ഇതുപോലുള്ള കത്തിയാണ്. നമുക്കതിനകത്ത് കട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇതിലൊരു പീസ് എടുത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് വളരെ സോഫ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ബ്രെഡിൻ്റെ ടെക്സ്ചർ കിട്ടിയിട്ടുണ്ട്. ചൂടാറുന്നതിന് മുന്നേ തന്നെ ഞാൻ കട്ട് ചെയ്തു. അതുകൊണ്ടാണ് എൻ്റെ സൈഡൊക്കെ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു പോയിരിക്കുന്നത്.